നിലമ്പൂരിലെ ട്വിസ്റ്റ് എന്താണ്? നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിക്കാൻ പോകുന്നത്? എന്ത് തരം അട്ടിമറികളാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? വോട്ട് ഏത് തരത്തിൽ മറിയുമെന്നുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ വളരെ പ്രസക്തമാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അതിനൊക്കെയുള്ള ഉത്തരം ഇനി ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് പലതരത്തിലുമുള്ള സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ പലതരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷണങ്ങളുമൊക്കെ തന്നെ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇന്ന് വിധി എഴുതുമ്പോൾ അതിൻ്റെ റിസൾട്ട് 23-ാം തീയതി ആർക്ക് അനുകൂലമാകും ആർക്ക് പ്രതികൂലമാകും എന്നുള്ളത് തീർച്ചയായിട്ടും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആകാംക്ഷയുണർത്തുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ നിലവിലത്തെ റിപ്പോർട്ടുകൾ പ്രകാരം അതോടൊപ്പം തന്നെ നിലമ്പൂരിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ UDFന് അനുകൂലമാകുമോ LDFന് അനുകൂലമാകുമോ? നിലവിലത്തെ സാഹചര്യത്തിൽ വോട്ടുകൾ വളരെ വലിയ തോതിൽ മറിയുമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടുള്ള പല തരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിറഞ്ഞു നിൽക്കുന്നു. അതിലെടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് നിലവിലത്തെ സാഹചര്യത്തിൽ അവിടുത്തെ വിജയ സാധ്യത ഒരു പടി മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ജയിക്കുന്നത് ആരായാൽ തന്നെയും വമ്പൻ ഭൂരിപക്ഷം നേടുക എന്നുള്ളത് നിലവിലത്തെ സാഹചര്യത്തിൽ അതിനുള്ള സാധ്യത വളരെയേറെ കുറവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയും അവിടെ അൻവർ പിടിക്കുന്ന വോട്ടുകളും അതോടൊപ്പം തന്നെ BJP നേടിയെടുക്കുന്ന വോട്ടുകളും നിർണായകമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. BJP പ്രതീക്ഷിക്കുന്ന അളവിലുള്ള വോട്ടുകൾ പിടിച്ചെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ, അതായത് ഒരു 10,000-മോ അല്ലെങ്കിൽ ഒരു 10,000-ന് മീതെയോ വോട്ടുകൾ നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ദോഷകരമായി മാറുന്നത് LDFന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ അൻവറിന്റെ കാര്യമായി അൻവറും പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും അളവിൽ വോട്ടുകൾ അവിടെ നേടിയെടുക്കുന്ന തരത്തിലോട്ട് മാറിക്കഴിഞ്ഞാൽ അത് UDFന് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. അതും LDFന് തലവേദന ഉണ്ടാക്കുന്ന കാര്യമായി മാറും. പക്ഷേ നേരെ മറിച്ച് ഈ പറയുന്ന തരത്തിൽ NDA BJP വോട്ടുകളും അതോടൊപ്പം തന്നെ അൻവറിന് ലഭിക്കാവുന്ന വോട്ടുകളും അതിലൊരു അട്ടിമറി ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ആ വോട്ടുകൾ പരമാവധി LDFിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്താൽ മാത്രമാണ് അവിടെ LDFന് നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു സാധ്യത വളരെ വലിയ തോതിൽ കാണുന്നത്. പക്ഷേ അങ്ങനെ അല്ല സംഭവിക്കുന്നതെങ്കിൽ NDA പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള വോട്ടുകൾ നേടിയെടുക്കുകയും അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ അൻവറും പ്രതീക്ഷിക്കുന്ന തരത്തിലോട്ടുള്ള വോട്ടുകൾ നേടിയെടുക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് തീർച്ചയായിട്ടും UDFന് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അവിടെ LDF പരാജയം സമ്മതിക്കേണ്ട തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ചെയ്യും. LDF വോട്ടുകളിൽ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു വലിയ തോതിലുള്ള ചോർച്ച ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് മുതലാക്കാനായിട്ട് UDFന് സാധിച്ചാൽ, അതായത് അവർക്ക് ലഭിക്കേണ്ട വോട്ടുകൾ അവർ നേടിയെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് UDFനെ സംബന്ധിച്ചിടത്തോളം വിജയത്തിലേക്ക് എത്താനായിട്ട് കൂടുതൽ എളുപ്പകരമാക്കുന്ന ഒരു കാര്യമായി മാറും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവിടെ LDFും UDFും പേടിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന തരത്തിൽ BJP Anwar തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇവരുടെ വോട്ടുകൾ ഏത് തരത്തിൽ മറിയുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. അത് തന്നെയാണ് തീർച്ചയായിട്ടും UDF പേടിക്കുന്ന ഒരു കാര്യവും അതോടൊപ്പം തന്നെ LDF പേടിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെയും നിലവിലത്തെ സാഹചര്യത്തിലായാൽ പോലും UDFന്റെ ഒരു വിജയമെന്ന് പറയുന്നത് 100% ഉറപ്പിക്കാൻ പാകത്തിനുള്ള ഒരു സാഹചര്യമല്ല എന്നുള്ളത് വാസ്തവമാണ്. അത് തീർച്ചയായിട്ടും ഒരു പടി മുന്നിൽ നിൽക്കുന്നത് UDF തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പ്രതീക്ഷിക്കുന്ന തോതിലുള്ള ഒരു അട്ടിമറി നടത്താനായിട്ട് LDFന് സാധ്യമായി കഴിഞ്ഞാൽ, അതായത് വോട്ടിൽ ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ, വോട്ടിൽ ഒരു അന്തർധാര സംഭവിച്ച് അവിടെ ഒരു അട്ടിമറി സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാൽ അത് LDFന് അനുകൂല ഘടകമായി മാറിയേക്കാം. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ NDA വോട്ടുകൾ NDAയിലേക്കും അതോടൊപ്പം തന്നെ അൻവറിന്റെ വോട്ടുകൾ അൻവറിലേക്കും പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും LDF വോട്ടുകളിൽ ഒരു ചെറിയ തോതിലെങ്കിലും ഒരു ചോർച്ച സംഭവിക്കുകയും അത് UDFിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ LDF 100% പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ജനവിധി, അതിന്റെ റിസൾട്ട് തീർച്ചയായിട്ടും കൗതുകമുണർത്തുന്ന ഒരു കാര്യം തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 23-ാം തീയതി വരുന്ന ആ ഒരു ജനവിധി UDF വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും UDFന് ഒരു 10,000 അടുപ്പിച്ച് വോട്ടുകൾക്ക് വിജയിക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. അതല്ല, LDF വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങൾ മാറിയാൽ, അവിടെ ഒരു അട്ടിമറി സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ LDFന് വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷം ഉണ്ടാവത്തില്ല എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഒരു 5000-ൽ താഴെ നിൽക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം. ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്തായാലും നിലമ്പൂരിൽ നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ആ ജനവിധി എന്ന് പറയുന്നത് അത് UDFന് തന്നെ അനുകൂല ഘടകമായിരിക്കുമോ, അതോ അവിടെ ഒരു അട്ടിമറി സംഭവിച്ച് അത് LDFന് നേട്ടമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത്. അതും മാത്രമല്ല, അവിടെ BJP Anwar വോട്ടുകൾ ഒരു എട്ടിന്റെ പണി കൊടുക്കുന്നത് അത് UDFനാകുമോ, അതല്ല അത് LDFന് തന്നെ ആകുമോ എന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.